ദേ മൂക്കിൽ തൊടേണ്ടത് ഇങ്ങനെയാണ്. പക്ഷേ പേടിച്ചും ഭയന്നും ഇങ്ങനെ കറക്കി ഇങ്ങനെ മൂക്കിൽ തൊട്ടാൽ അങ്ങനെ ഇരിക്കും. അതാണ് ഇപ്പോൾ ചെങ്കടലിൽ കാണുന്നത്. ഹൂത്തികൾ എന്ന് പറയുന്ന ചുണക്കുട്ടന്മാർ വിചാരിച്ചപ്പോൾ ഇപ്പോ റെഡ് സീയിലെ ചെറിയ ക്രോസ് കട്ടിലൂടെ ഒരു വലിയ ശക്തികളുടെയും കപ്പൽ പോകുന്നില്ല, മറിച്ച് വട്ടം ചുറ്റി കറങ്ങിപ്പോകുന്നു. അതോടുകൂടി ഇന്ധനം ഒരുപാട് വേണ്ടി വരുന്നു, ചെലവ് ഒരുപാട് വേണ്ടി വരുന്നു, സമയം ഒരുപാട് വേണ്ടി വരുന്നു. ഈ യുദ്ധത്തിലെ ഹീറോകൾ ഹൂത്തികളാണ്. അവർ ഷിയാക്കളായാലും ജൂതന്മാരായാലും ക്രിസ്ത്യാനികളായാലും നീതിയോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് ആ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ കുറിച്ച് പറയാൻ തന്നെയാണ് ഇഷ്ടം. പറഞ്ഞുകൊണ്ടേയിരിക്കും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഹൂത്തികൾ ഹൂത്തികൾ എന്ന് പറയുന്ന പേര് പണ്ട് നമ്മൾ സൗദി അറേബ്യ ആക്രമിച്ചപ്പോഴാണ് കേട്ടു തുടങ്ങിയത്. അന്നുണ്ടായിരുന്ന ദേഷ്യമൊക്കെ സത്യത്തിൽ ഇപ്പൊ പോയി. എന്തെന്ന് വെച്ചാൽ ആണുങ്ങളെപ്പോലെ ആണത്തത്തോടെ അവർ നിലപാടെടുക്കുന്നു. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒരൊറ്റ മുതലും വകയും സ്ഥാനവുമുള്ള മാടമ്പിമാരും ഒരക്ഷരം മിണ്ടാതെ ഇടയ്ക്കിടെ പ്രസ്താവന ഇറക്കി പ്രതിഷേധിച്ചു, ഞെട്ടി, കോരിത്തരിച്ചു, വിറച്ചു എന്നൊക്കെ പറയുന്നതിനപ്പുറം യാതൊരു പുല്ലും ചെയ്തില്ല. എന്തിന്, ചെറിയ ഒരു പിരിവുകാശ് നഷ്ടപ്പെടുമെന്ന് ഓർത്ത് നമ്മുടെ നാട്ടിലെ ആളുകൾ പോലും അവരെ ഒന്നും പറയാനും പോയില്ല. അവിടെ മുൻപിൻ നോക്കാതെ ഇറങ്ങി പുറപ്പെട്ടവരുണ്ട്. അവരാണ് ഹൂത്തികൾ. ഞാനിപ്പോൾ ഓർക്കുന്നത് കാഞ്ഞാർ മൂസ മൗലാനയാണ്. മരണപ്പെട്ടുപോയ അദ്ദേഹം ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ സമൂഹത്തിൽ ചിലപ്പോ ചില പ്രതിസന്ധികൾ വരുമ്പോൾ മുന്നിട്ടിറങ്ങുന്നത് പള്ളിയിൽ കയറാത്ത തെരുവിലും കടയിലുമൊക്കെ ഇരിക്കുന്ന ചില വിശ്വാസികളായിരിക്കും. എന്തെന്ന് വെച്ചാൽ അവർക്ക് നഷ്ടപ്പെടാൻ ബാങ്ക് ബാലൻസും മുതലും വകയും അഡ്വാൻസും ലാഭവും നഷ്ടവും ചിന്തയും ഇല്ലാത്തതുകൊണ്ട് അവർ ചിലപ്പോൾ ഈമാന്റെ പ്രകാശങ്ങളായി ചില പോരാട്ട ഭൂമികയിലേക്ക് ഇറങ്ങും. അവരെ നമ്മൾ അവഗണിച്ച് തള്ളാറുണ്ട്. അവർക്ക് ദീക്ഷയും തൊപ്പിയും വേഷവും ഇല്ലാത്തതുകൊണ്ട് അവരൊക്കെ അങ്ങ് നരകത്തിൽ പോകുമെന്നും ഈ പ്രകടനക്കാരായിരിക്കും സ്വർഗത്തിൽ പോവുകയെന്നും തോന്നാറുണ്ട്. അല്ല, ചില സന്ദർഭങ്ങളിൽ അവർ കാണിക്കുന്ന നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ ചിലപ്പോൾ പടച്ചോൻ അവരെ ആദരിച്ചു കളയും, അംഗീകരിച്ചു കളയും. എന്നാൽ ഇവർ ജീവിതകാലം മൊത്തം കെട്ടിയാടുന്ന വേഷങ്ങളെക്കാൾ ഈ പാവപ്പെട്ടവന്മാർ ചില ഈമാന്റെ പ്രകാശത്തോടെ ചെയ്യുന്ന മറ്റൊന്നും ലാഭവും ചിന്തിക്കാത്ത വിശ്വാസത്തിന്റെ പേരിൽ മാത്രം പ്രവർത്തിക്കുന്ന ചില പ്രവൃത്തികളായിരിക്കും സ്വീകരിക്കപ്പെടുക. അതുകൊണ്ടാണ് ചില പാവപ്പെട്ടവർ ഈ സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുമെന്നും പിന്നെ ചിലപ്പോൾ ഈ നമ്മളെ കൊണ്ടുപോകാമെന്ന് പറയുന്നവർ പലരും പ്രവേശിക്കുക പോലുമില്ലെന്നും ചിലരൊക്കെ പറയാറുള്ളത്. ഹൂത്തികളുടെ കാര്യം പറയുമ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തവരാണ്. അതുകൊണ്ട് നഷ്ടപ്പെട്ടവന്റെ കൂടെ നിന്ന് ആ നഷ്ടങ്ങൾക്ക് പ്രതികാരം ചോദിക്കാൻ അവർക്ക് ധൈര്യമുണ്ട്. അതുകൊണ്ടാണ് അവർ നിരവധി കപ്പലുകളെ ആക്രമിച്ചത്. യു കെയും അമേരിക്കയും ഒക്കെ ദൂരെ നിന്ന് അങ്ങ് ഉലുത്തും മറിക്കും കത്തിക്കും പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ അവരവരുടെ കരണക്കുറ്റിക്ക് അടിച്ചതല്ലാതെ ഇവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ അവസാനം സംഭവിച്ചതെന്താ? റെഡ് സീയിൽ ഈ ഹൂത്തികളുടെ ആക്രമണം ഭയന്ന് കപ്പലുകളെല്ലാം വട്ടം ചുറ്റാൻ തുടങ്ങി. അമേരിക്കക്കാരനും യു കെക്കാരനും പറയുന്നത് കേട്ട് ആ വഴിയെ പോയാൽ യവന്മാര് റോക്കറ്റ് പൊട്ടിച്ചങ്ങോട്ടിടും. അപ്പൊ അമേരിക്ക ദൂരെ നിന്ന് കൈകാര്യം ചെയ്യും, ഇപ്പം മറിക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ ഒന്നും മറിക്കാൻ പറ്റില്ലെന്ന് ഇപ്പോ ബോധ്യപ്പെട്ട ദിവസങ്ങളാണ് ഈ കഴിഞ്ഞു പോയത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തൊടേണ്ടതിന് പകരം ഇപ്പൊ കപ്പലുകൾ കറങ്ങി കയ്യുടെ ഇടയ്ക്ക് കൂടി കാലിൻ്റെ ഇടയ്ക്ക് കൂടി മൂക്കിൽ വരുന്ന രീതിയിലാണ് തൊട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഹൂത്തികളുടെ ചങ്കൂറ്റമാണ്. ആയുധമല്ല, മനുഷ്യന്റെ നിലപാടും അതെന്തിനു വേണ്ടി നിലകൊള്ളുന്നെന്നുള്ളതും അതിനുവേണ്ടി പോരാടാനുള്ള മനസ്സുമാണ് വിജയമന്ത്രങ്ങൾ. അത് മറന്നുപോകരുത്.